പല രീതിയിൽ ചിത്രം വരയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ പായലിൽ ചിത്രം വരച്ച് വ്യത്യസ്തനാവുകയാണ് ഈ കലാകാരൻ. ഇതാണ് സൂരജ് ബാബു. ഇന്ന് ഈ കലാകാരന്റെ വിശേഷങ്ങളാണേ. പേരിലും വ്യത്യസ്തനാണ്. ആർട്ടഹോളിക് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ സൂരജിന്റെ വീഡിയോസ് പോയത് മില്യൺസ് ആണ്. പിന്നെ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണേ, കാരണം ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നത് തീർച്ചയാണ്.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. സുഖമായിരിക്കുന്നോ?
ഓ, സുഖമായിരിക്കുന്നു.
എങ്ങനെ പോണു ചിത്രം വരെയൊക്കെ?
ചിത്രം വരയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
നന്നായിട്ട് പോണു.
അതെ,
ഏഹ് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു ഏഹ് സൂരജിന്റെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതെങ്ങനെയാ പായലിൽ ചിത്രം വരയ്ക്കണം എന്നുള്ളൊരു
ആക്ച്വലി ഞാനൊരു മരണ വീട്ടിൽ പോയതാണ്.
ആ
അപ്പോൾ അതിൻ്റെ അടുത്തൊരു പോസ്റ്റിൽ കുറച്ച് പായലുണ്ടായിരുന്നു. അപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ എൻ്റെ ബൈക്കിൻ്റെ ചാവി കൊണ്ട് ഇങ്ങനെ നോണ്ടിയതാണ്.
ആ ഉം.
അപ്പോൾ പിന്നെ ചെയ്യാലോ ആലോചിച്ച് അങ്ങനെ തുടങ്ങിയത്.
അപ്പൊ പിന്നെ ഒരു ചിത്രമായല്ലേ?
അതെ
ആളുകളൊക്കെ ഭയങ്കര അഭിപ്രായമായിരുന്നു അതിന് പറഞ്ഞത്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഒരുപാട് മില്യൺസ് പോയിട്ടുണ്ടായിരുന്നു ആ വീഡിയോ.
അതെ അതെ അതെ.
അപ്പോ ഏഹ് എന്താ പറയാ, അത് ഇനി പിന്നെയും തുടർന്ന് പോകാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു പിന്നീട് മുന്നോട്ട് പോയിരുന്നത്.
അതെനിക്ക് കുറേ പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എന്ത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ കുറച്ച് എസ്പെഷ്യലി ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഒരു വിചാരമുണ്ട്, തുടങ്ങുമ്പോൾ തന്നെ നല്ല ബ്രാൻഡ് വേണം അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ anything can be your canvas എന്ന് പറഞ്ഞിട്ട് സീരിയസ് ആക്കി മാറ്റിയിട്ട് ഒന്നും വേണ്ട, പായലോ പൂപ്പലോ കരിയോ ചോക്കോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വരയ്ക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ കുറേ സീരീസ് ചെയ്ത്.
ഉം. എന്ത് വേണമെങ്കിലും എടുക്കാം. ആ ആ
അല്ല, ഒരു വീഡിയോ അത്യാവശ്യം നമുക്കൊരു ഫൈവ് ക്രോറിൽ കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി.
കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. ആ.
അതെ, യൂട്യൂബിൽ.
ഇപ്പൊ ഈ മതിലിലൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോ പ്രത്യേകിച്ച് പായലിലാവുമ്പോഴേക്കും നമ്മള് യൂസ് ചെയ്യുന്ന ചോക്കല്ലേ യൂസ് ചെയ്യുന്നേ?
ഞാൻ ചോക്കും പിന്നെ പേസ്റ്റൽ, ചോക്ക് മതി, പക്ഷെ ചോക്ക് ചില കളറുകൾ നമുക്ക് കിട്ടൂല.
അത് ഈ ആ, എന്താ പറയാ, ഈ ഈർപ്പം ഉണ്ടാവുമല്ലോ അവിടെ.
അതെ അതെ.
അപ്പൊ അത് ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരാറുണ്ടോ?
ഉം, അതിന് നമ്മളിത് വെച്ചങ്ങ് തോന്നിട്ട്.
ഇതാണ് കേട്ടോ ആയുധം തന്നെ, സ്കെയിലാണ്. ഇതും കൊണ്ടാണ് ആള് പണി മൊത്തം അല്ലേ?
അതെ അതെ അതെ.
ഇത് പ്രത്യേകം നിർമ്മിച്ച നല്ല സാധാ
പ്രത്യേകം നിർമ്മിച്ചൊന്നുമല്ല, അത് പെയിൻറ്റിങ് പണിക്കാർ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ, ഉരയ്ക്കാൻ വേണ്ടിയിട്ട്.
അവർ ചുമര് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യാന്നുള്ളൂ.
അപ്പോ അത് വെച്ചിട്ടാണ് ആള് ഏ, എന്താ പറയാ, ചിത്രം വരച്ച് തുടങ്ങുന്നത്. ആ, നമുക്ക് ഏ, ചിത്രം വരച്ചോണ്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ഓക്കെ.
ഇങ്ങനെ ഒരുപാട് എന്താ പറയാ, ഇപ്പൊ സൂരജിന്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ പായൽ പിടിച്ചിരിക്കുന്ന ആ, മതിലുകളൊന്നും സാധാരണ ഉണ്ടാവാറില്ലെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. കാരണം എല്ലായിടത്തും ഇങ്ങനെ വരച്ചിടുകയെന്ന്.
അതെ
ആ, ആ, സൂരജ് നേരത്തെ പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അത് നല്ലതായിരുന്നു. ഞാൻ ആക്ച്വലി വർക്ക്ഷോപ്പ് ഇൻ്റർനാഷണലി ചെയ്യാറുണ്ട്. അപ്പോൾ യൂറോപ്പിലൊക്കെ പോയിട്ട് പല രാജ്യങ്ങളിലും വർക്ക്ഷോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലീൻ എയർ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയാണ് ചെയ്യൽ. പ്ലീൻ എയർ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് സ്ഥലങ്ങൾ നോക്കി നിന്ന് വരയ്ക്കുന്ന ഒരു സംഭവം.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ
നല്ല എക്സ്പീരിയൻസാണ്.
ഒരുപാട് വീഡിയോസ് ഒക്കെ ഇൻസ്റ്റയിലൊക്കെ കാണാറുണ്ട്. ഒരുപാട് ഏഹ്, എന്താ പറയാ, ചിത്രം വരയ്ക്കുന്ന വീഡിയോസ് ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ആർട്ട് അല്ലാതെ വേറെ വേറെ മ്യൂറൽ പെയിന്റിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ അധികവും plein air, water colour plein air വർക്കുകളാണ് ചെയ്യാറ്, ലൈവായിട്ട് വരയ്ക്കുന്നത്.
ആ,
പിന്നെ അക്രിലിക് ബാക്കി എല്ലാ മീഡിയത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഗെയിമിംഗ് ഫീൽഡിൽ വേണ്ടിയിട്ട് കൺസെപ്റ്റ് ആർട്ട് കാര്യങ്ങൾ ഒക്കെ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഇടയ്ക്കൊരു വിവാദവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ? അതെന്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ആലത്തൂര്?
ആ, അത് പാല
ഒരു ചിത്രം വരയ്ക്കുന്ന സ്ഥലത്തുനിന്ന് എന്തോ ആളുകളെയൊക്കെ പറഞ്ഞു വിടുന്ന അങ്ങനെ എന്തോ ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അത് നമ്മൾ ഞാൻ ഞാനെന്താ യൂറോപ്പൊക്കെ പോയി വരച്ച് തകർത്തിട്ട് വന്നിട്ട് എൻ്റെ നാട്ടിലൊന്ന് വരയ്ക്കാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ പാലക്കാടാണ് വരയ്ക്കാൻ പോയത്.
ആ
അപ്പോൾ അവിടെ നിന്ന് കുറച്ചിങ്ങനെ വരയ്ക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സീനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
അത് പിന്നെ പിന്നെന്താ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അത് ഏറ്റെടുത്ത് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതെ, അത് കുറച്ച് വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്.
ഇപ്പോ ഈ ചുവർ ചിത്രകല എന്ന് പറയുന്നത് ഇപ്പൊ ചില ഇടങ്ങളിലൊന്നും ആളുകൾ സമ്മതിക്കാറില്ല, അല്ലെങ്കിൽ വാൾ പെയിന്റിങ്സ് ഒക്കെ മിക്കയിടത്തും സമ്മതിക്കാറില്ല.
ആ ആ ആ ആ
അപ്പോ അത് അതിനെ അതിനോട് എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
അല്ല, ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പായലിൽ ചെയ്യുന്നത് നമ്മൾ ചോക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മിക്ക പെയിൻറ്റിങ്ങുകളുടെയും ആയുസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മഴക്കാലത്ത് ഒന്നോ രണ്ടോ മണിക്കൂറാണ്. അത് കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞാൽ ഈ ഒന്നും ഉണ്ടാവില്ല കളർ. ഞാൻ അത് ആക്ച്വലി വീഡിയോസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്ത പെയിൻറ്റിങ്ങുകൾ ഒരു മണിക്കൂർ ഒരു ഒരു മഴയ്ക്ക് ശേഷം അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളവിടെ ഒരു മാർക്കിങ്ങും പെയിൻറ്റ് ആർട്ടിഫിഷ്യൽ പെയിൻറ്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ചോക്ക് പീസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ മാക്സിമം ആയുസ് എന്ന് പറയുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്.
ആഹാ
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പോകും.
ആ ഇതിപ്പോ എന്താണ് വരയ്ക്കണേന്ന് എനിക്കൊന്ന് പറഞ്ഞു തരൂ.
ഞാൻ കുറച്ച് കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ?
കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത് കിട്ടുള്ളൂ.
ആ അതെ.
ഇപ്പോ ആളുകളൊക്കെ എങ്ങനെ ഭയങ്കര സപ്പോർട്ടീവ് ആണോ?
ആ
അല്ലാണ്ട് വീ വീടുകളിലും അല്ലെങ്കിൽ എന്താ പറയാ നാട്ടുകാരൊക്കെ സപ്പോർട്ടീവ് ആണോ?
പിന്നെ ആൾക്കാർ ഇപ്പോൾ പായലുള്ള വീട്ടുകാരൊക്കെ വിളിക്കലുണ്ട്, നല്ല പായലുണ്ട് വരണം എന്ന് പറഞ്ഞ ആ പായൽ വരയ്ക്കണം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഞങ്ങളുടെ വീട്ടിലെ പായലൊന്ന് മാറ്റി തരുമെന്നൊക്കെ.
നല്ലതാ.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നല്ലൊരു കാര്യം കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊടി പിടിച്ചിരിക്കുന്ന പൊടി പിടിച്ചിരിക്കുന്നതല്ല, പായലൊക്കെ വന്നിട്ട് ഇങ്ങനെ മെനകേടായിരിക്കുന്നൊരു ചുവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും.
അതെ. ആ ആ
അതിനായിട്ട് നമുക്കൊരു ആർട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യാം.
അതെ.
ഇതിന് എന്തൊക്കെ തരത്തിലുള്ള ചോക്കുകളാണ് യൂസ് ചെയ്യാം?
ഞാൻ സാധാരണ ചോക്ക് പീസ് തന്നെയാണ് യൂസ് ചെയ്യുക. ചില സമയത്ത് എനിക്ക് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് എന്തെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റിൽ യൂസ് ചെയ്യും.
പേസ്റ്റിൽ യൂസ് ചെയ്യും. അപ്പൊ എല്ലാം പിടിക്കും അല്ലേ?
ആ എല്ലാം പിടിക്കും. സാധാരണ സിമെൻറ്റ് വളമല്ലേ പിടിക്കും.
ആ ഹാ ഹാ ഹാ. ഇപ്പോ സോഷ്യൽ മീഡിയയില് ഇൻസ്റ്റഗ്രാമില് സൂരജിന്റെ ആ ഒരു ഇൻസ്റ്റാ പേജിന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടായിരുന്നു.
ആ
ആർട്ടഹോളിക് എന്നാണ്. പെട്ടെന്ന് കേൾക്കുമ്പോ ആൽക്കഹോളിക് എന്നൊക്കെ ആളുകൾ വായിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവരങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ അതെന്താ അങ്ങനെ ഒരു പേരിട്ട് ആ ഒരു രീതിയിലൊക്കെ?
അല്ല, ഞാൻ ശരിക്കും ഒന്നും ആലോചിക്കാണ്ട് ഇട്ടതായിരുന്നു കുറേ വർഷം മുമ്പ്.
ആ ആ
നമുക്കിങ്ങനെ കുറച്ച് റീച്ച് ആവും അങ്ങനെയൊന്നും അറിയില്ലായിരുന്നല്ലോ.
ആ
അപ്പം ഞാൻ ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ അഡിക്റ്റഡ് ടു ആൽക്കഹോൾ എന്നല്ലേ, അപ്പോൾ ആർട്ട് അഡിക്ഷൻ എന്നുള്ള രീതിയിൽ ഇട്ടതാണ്.
അതെ അതെ അതെ. ആ ആ
അങ്ങനെ ആലോചിച്ചിട്ടല്ല, പക്ഷേ ഇന്ന് ഞാനതിൽ സന്തോഷിക്കുന്നു.
അതെ, ഇന്ന് ഞാൻ അതിനകത്ത് സന്തോഷിക്കുന്നുണ്ട്.
ഇപ്പോ ഏത് ഏത് വീഡിയോ ഏറ്റവും കൂടുതൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയി- പോയിരുന്നത്? ഈ ഒരു പായലിൽ വരയ്ക്കുന്നതല്ലാതെ ആ, വേറെ ഏത് വീഡിയോയാ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്?
ഇത് ചെയ്ത് ആ ഫ്രാൻസിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ,
അത് ആൾമോസ്റ്റ് ലൈക്ക് ടു ക്രോറിൻ്റെ അടുത്തൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ട്വൻറ്റി മില്യണ് മേലെ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആ
പിന്നെ ജർമ്മനി വെച്ചൊരു ചെയ്തൊരു വീഡിയോ അത്യാവശ്യം അത്രയും ആൾക്കാർ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എൻ്റെ അമ്മമ്മേൻ്റെ ഒരു പോർട്രേറ്റ് വരച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇങ്ങനെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് അവരെപ്പോഴും ഭർത്താവ് മരിച്ച സ്ത്രീകളിങ്ങനെ വെള്ള ഡ്രസ്സല്ലേ ഇടുക.
ഉം ഉം
അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ചോദിച്ചപ്പോൾ കളർ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ ഇടണമെന്നൊക്കെ ചോദിച്ചപ്പോൾ കളറുള്ള ഇടണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി അതെന്തോ ഒരു അപരാധം പോലെ അയ്യോ അതൊന്നും പറ്റില്ല ഭർത്താവ് അങ്ങനെ പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ ഒരു പോർട്രേറ്റ് നല്ല ഫ്രീക്കായിട്ടൊരു ജാക്കറ്റും <laughs> ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് വരച്ചു കൊടുത്തു. അപ്പോൾ അത് നോക്കി പുള്ളിക്കാരി ഇങ്ങനെ ഒന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
ആ അതും ഇതുപോലെ അത്യാവശ്യം ഒരു തേർട്ടി മില്യൻ്റെ അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് പോയില്ലേ?
അതെ.
ആളുകളൊക്കെ വരച്ചു തരണം എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടോ? സെല്ല് ചെയ്യാറുണ്ടോ ആ, ഈ വർക്ക്സ് ഒക്കെ?
ആ ആ വർക്ക് ഞാൻ അത്യാവശ്യം സെല്ല് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ എനിക്കിഷ്ടമുള്ള വർക്കുകൾ വരച്ചിട്ട് അതിന് ആവശ്യക്കാർ വരുമ്പോൾ മാത്രമേ സെല്ല് ചെയ്യുള്ളൂ. അത് അല്ലാതെ മറ്റുള്ളവരുടെ ആവശ്യപ്രകാരം വരയ്ക്കുന്നത് എനിക്ക് കുറച്ച് പാടുള്ള കാര്യമാണ്.
ആ,
ആ അത് കുറച്ച് വലിയ വലിയ പ്രൊജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ പിന്നെ പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ അതങ്ങ് ക്ഷമിക്കും.
ക്ഷമിക്കും.
അല്ലാത്ത കുഞ്ഞു കുഞ്ഞു വർക്കുകൾ ഞാൻ അങ്ങനെ ഒരുപാട് എൻ്റെ ഒരു ഇതൊന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ഉം
ചിലപ്പോൾ എനിക്ക് വേറെ ജോബ് ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ കോംപ്രമൈസ് ചെയ്യാത്തത്.
ഉം.
അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്.
ഏ, എന്താ ശരിക്കും ആ, സൂരജ് ചെയ്യുന്ന എന്താ?
ഞാൻ പഠിച്ചത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്.
ആ
അത് കഴിഞ്ഞിട്ട് എം ബി എ ഒക്കെയാണ് പഠിച്ചത്. പിന്നെ ആ ഫീൽഡിൽ ഒരു ഒരു വർഷം വർക്ക് ചെയ്തിട്ട് പരിപാടി നിർത്തി, നമുക്ക് സെറ്റാവില്ല.
ആ അല്ല, പിന്നെ എങ്ങനെയാ ഈ ഒരു ആർട്ടിലേക്ക് ഇതിനകത്തേക്ക് മൊത്തം കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചേ?
ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, വർക്ക് ചെയ്യുന്നത്.
ഞാൻ ഇപ്പോൾ ഡിസൈനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ യു I U എക്സും അങ്ങനെയുള്ള ഡിസൈനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ എൻ്റെ സൂരജെ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു പിക്ചർ കണ്ടപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമേ വിചാരിച്ചു എന്താ വരയ്ക്കണേന്ന് എനിക്ക് ആദ്യമേ ഒന്ന് പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായി ഇത്രയും ഭംഗിയുള്ളൊരു പിക്ചറാണ് വരയ്ക്കുന്നതെന്നുള്ളത്. അതിൻ്റെ സൈഡിൽ ആ ആ പായലൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു മരമാണത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസം തോന്നണു. എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകളില്ല, അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഇത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് വരയ്ക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവല്ലോ, അവരോട് സൂരജിന് എന്താ ശരിക്കും പറയാനുള്ളേ?
ആ അല്ല, എനിക്ക് നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ആൾറെഡി എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസൊക്കെ കാണിച്ച് ഇപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ വേറെ ഏതെങ്കിലും ആർട്ട് ഫോം ആയിക്കോട്ടെ, പാട്ടോ കളി എല്ലാ പരിപാടി ഡാൻസിലൊക്കെ ആ ആർട്ട് ചെയ്യുന്ന ആൾ ആ പേഴ്സണും കൂടെ അവിടെ ഉണ്ടാവും.
ആ ആ ആ നിങ്ങളല്ലേ ആദ്യമായിട്ട് തുടങ്ങിയത് ആ ഒരു രീതി ആദ്യമായിട്ട് തുടങ്ങിയത് ഇവരാണ്.
ആ ആ ആ ഞാൻ ലൈവ് ലൈവ് ആ
ഫേസ് കാണിച്ചോണ്ട് ലൈവായിട്ട് വരയ്ക്കുന്ന ആ ഒരു ആ ഒരു ആർട്ട് തുടങ്ങിയത് ഇവരാണ് ശരിക്കും.
ആ അപ്പം അതിന് പ്ലീൻ എയർ എന്നാണ് പറയുക. ഞാൻ അതുകൊണ്ട് എന്താണെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ എല്ലാ ആർട്ട് ഫോമിലും കലാകാരനും നമ്മുടെ ഉമ്മറത്തുണ്ടാവും, ഫ്രണ്ടിലുണ്ടാവും അല്ലേ.
പ്ലീനെയർ.
പക്ഷേ നമ്മളൊരു എക്സിബിഷനൊക്കെ കാണാൻ പോകുന്ന സമയത്ത് അവിടെ ആർട്ടിസ്റ്റൊക്കെ ചിലപ്പോൾ അപ്പുറത്ത് ചായ കുടിച്ചിട്ടുണ്ടാവും, നമ്മളിങ്ങനെ പെയിൻറ്റിങ് നോക്കിയിരിക്കുക.
അതെ, കാണില്ല ആളെ.
അപ്പോൾ this is my life, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കാണിക്കണമെങ്കിൽ we have to talk about our self.
അതെ അതെ അതെ
അങ്ങനെ ആ ഒരു തോട്ടിൽ നിന്നാണ് ഈ ലൈവ് പെയിൻറ്റിങ് എന്നുള്ള സംഭവം ഉണ്ടായത്.
അതെ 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 ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ കല കലേനെ ഒരു ബിസിനസ് ആക്കാൻ പാടില്ല എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഓ ഒരാവശ്യമില്ല. കലേനെ അത്യാവശ്യം അന്ന് വരുമാനം ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമ്മളൊരു ഫെയിലിയർ തന്നെയാണ്. എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും അന്ന് ജീവിക്കാൻ പറ്റുന്ന വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫെയിലിയർ.
അതെ അതെ അതെ
അപ്പോൾ ഷാരൂഖ് ഖാൻ, മോഹൻലാലൊക്കെ അവരുടെ പടം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
എന്താ അവർക്ക് എല്ലാവരും അറിയാലോ, അവർ ഫേമസ് അല്ലേ, but still they are doing അല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്.
ഇങ്ങനെ അത്യാവശ്യമാണ്.
അതെ
അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും ഇതുപോലെയൊക്കെ ഓരോ ആർട്ടുകളൊക്കെ ചെയ്ത് അവരെ സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്യാം അല്ലേ?
അതെ
അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചതിലും ഈ ഒരു മനോഹരമായിട്ടുള്ള പിക്ചർ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
thank you thank you
ഇനി ഒരുപാട് പിക്ചേഴ്സ് വരയ്ക്കാൻ പറ്റട്ടെ, ഒരുപാട് കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമായിട്ട് പോട്ടെ. ഓക്കെ, ശരി.
thank you thank you.